സൂത്രൻ. Law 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 law. ഹുവാ! അമ്മോ! ഹിഹിഹി. ഇത് ഞാനാടോ. ഏ, താനോ? മുടി വെറും നീളൻ പുല്ല, ചുവന്ന ചായം കരടിച്ചേട്ടൻ തന്നതാ. ഹോ, ഞാൻ ശരിക്കും പേടിച്ചു. ഹിഹിഹി. ചുവന്ന നിറവും ചായവും കണ്ടാൽ ആരും പേടിക്കില്ലേ?
കടിയൻ വിളിക്കുന്നു.
ഹോ, ദേ പിന്നെ വല്ല ഇടിപരിപാടിക്കും വേണ്ടിയാവും. ഏ? എടോ, ഒരു ഐഡിയ. കടിയനെ കാണാൻ താൻ ചെല്ല്. ഹിഹിഹി. അയ്യോ, ഞാനോ? കുഴപ്പമില്ലെന്നേ, എനിക്ക് പനിയാണെന്ന് പറ. സൂത്രന് പനിയാ.
കുഴപ്പമില്ല, താൻ മതി. ഈ ഇറച്ചി കഷ്ണം പിടി.
ഹായ്.
തനിക്ക് തിന്നാനല്ല, ഇത് വേറെ ആരും എടുക്കാതെ സൂക്ഷിച്ചു വെക്കണം. ഗുഹയിൽ എവിടെ വെച്ചാലും എലി തിന്നും. ഞാൻ അരമണിക്കൂർ മയങ്ങി വരാം, അത് കഴിഞ്ഞ് തിന്നോളാം.
അതിന് സൂപ്പർ വഴിയുണ്ട്. സൂത്രന്റെ ഐഡിയ. ഇപ്പൊ വരാം. ചുവന്ന ചായമടിച്ച് മുടിയും വെച്ചാൽ പേടിച്ചാരും അടുത്തു വരില്ല.
നശിപ്പിച്ചു.
അയ്യോ,
തന്റെ ഐഡിയ ആണെന്ന് കണ്ടാലേ അറിയാം.
അമ്മോ.